Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ക്യാരറ്റും തേങ്ങയും വെച്ചിട്ടൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും. ഇതുവരെ നിങ്ങളതാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ഈ സ്നാക്സ് ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 ഇടത്തരം വലിപ്പമുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു 4 ടീസ്പൂൺ വരുന്നത് തേങ്ങയുണ്ട്. തേങ്ങ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നല്ല ഫ്രഷ് ക്യാരറ്റ് എടുത്താലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ ക്യാരറ്റ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തില്ലെങ്കിൽ തന്നെ നമുക്ക് ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വട്ടത്തിലൊന്ന് നുറുക്കി കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ വട്ടത്തിന് ഈ രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ വട്ടനെ നുറുക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്കൊരു കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതൊന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ അതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കൊരു 2 വിസിലടിക്കാം കേട്ടോ. 2 വിസിലടിച്ച് വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ക്യാരറ്റ് വെന്തത് നമുക്ക് കുക്കറിൽ നിന്ന് എടുക്കാം. നമ്മളൊരു 2 വിസിലടിച്ചപ്പോഴേക്കും വെന്തു കേട്ടോ. ഇതൊക്കെ കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ല ചൂടുണ്ട്, നമുക്കൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ക്യാരറ്റ് ഇഷ്ടമില്ലാത്ത മക്കൾക്ക് എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ക്യാരറ്റെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ക്യാരറ്റിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ക്യാരറ്റ് എടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മധുരം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തൊലിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തൊലിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 കോഴിമുട്ട, ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു വേറൊരു പാത്രത്തിൽ പൊട്ടിച്ച് വെച്ചു. ചിലപ്പോൾ പണി പാളും, മുട്ട ചിലപ്പോൾ കേടായെന്ന് വെച്ചാൽ ഇതൊക്കെ നേശാവും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് അടിച്ചെടുക്കണതെല്ലാം കൂടിയിട്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരച്ച് വന്നിട്ടുള്ള മിക്സ് നമുക്കൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കേക്ക് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കേക്ക് ട്രേ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ എന്തെങ്കിലും സ്റ്റീൽ പാത്രം എന്തെങ്കിലും മതി. അപ്പോൾ ഞാനൊരു ചെറിയ കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എണ്ണയൊന്ന് തൂക്കി കൊടുത്തിട്ട് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ കേക്ക് ട്രേയിലേക്ക് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇഡ്ഡലി തട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്, ആവി കയറ്റുന്നത്. അപ്പോൾ നമ്മുടെ ദാ കേക്ക് ടിന്ന് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ എടുക്കണ പാത്രം നിങ്ങൾ ഏതിലാണ് ആവി കയറ്റാൻ വെക്കണത് അതിന് കുറച്ചിങ്ങോട്ട് ഇത് വേണം കേട്ടോ, അതൊരു വിസ്താരം വേണം. കണ്ട, ഞാനൊരു ചെറിയ ട്രയൽ എടുത്ത കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഇപ്പോൾ പാനിലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ മൂടി വെക്കുമ്പോഴൊക്കെ ആവി വെള്ളം വീഴുമല്ലോ. ഇതാവുമ്പോൾ ആവി വെള്ളമൊന്നും വീഴില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ അത്. അപ്പോൾ അതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇത് വെന്തോന്നൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാണ്ട് കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കൂടിയും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് കൂടിയും കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഒന്നും ഒട്ടലൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. തൊടുമ്പോൾ ചൂടാറിയിട്ടില്ല. ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. നല്ല കളറും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ് നല്ല ഫ്രഷ് ആയാലാണ് കേട്ടോ അതുപോലെ നല്ല കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഫ്രഷ് ക്യാരറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതുപോലെ ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിനെടുത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അതെ, ഞാൻ കേക്ക് കട്ട് ചെയ്യുന്ന പോലെയാണ് ഒന്ന് കട്ട് ചെയ്യണത്. നോക്കി നോക്കിയേ, കണ്ടാ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടാ നിങ്ങൾക്ക് കാണാനുണ്ടെന്ന് തോന്നണോ? കളറൊക്കെ കണ്ടില്ലേ, അടിപൊളി കളറാണ്. കഴിക്കാൻ തന്നെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുഡിങ്ങൊക്കെ കഴിക്കില്ലേ, ക്യാരറ്റ് പുഡിങ്ങൊക്കെ കഴിക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കിണ്ണത്തപ്പം അതൊക്കെ കഴിക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. അത് നല്ല സോഫ്റ്റും ഉണ്ട്, മറ്റേ വായിലിട്ടാൽ നമുക്ക് അലിഞ്ഞു പോവും, അതേപോലെയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല ഹെൽത്തി അല്ലേ, കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. പിന്നെ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, സിമ്പിളാണല്ലോ. നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ ക്യാരറ്റ് കൊണ്ട് പലവിധ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടോളൂ. ക്യാരറ്റിന്റെ പുഡിങ്, പഴംപൊരി ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അവരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും നിങ്ങളത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തി അല്ലേ. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേറെ ചേർത്തിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ പഞ്ചസാര ചേർത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ശർക്കര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ആകുമ്പോൾ ഒരു ഇതിന്റേതായ ഒരു കളറ് കിട്ടും, ശർക്കര ആകുമ്പോൾ അങ്ങനെയായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പീസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.